എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ബബിതയുടെ കാമുകനുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുവാണ്. അവൻ്റെ ആവശ്യം ഇല്ലിക്കക്കല്ലിലോ വാഗമൺ മെഡോസിലോ എവിടെയെങ്കിലുമൊക്കെ പോയി അവൻ്റെ ആഗ്രഹങ്ങളൊക്കെ ഒന്ന് സാധിച്ചെടുക്കണം എന്നത് മാത്രമാണ്. അതിനുവേണ്ടി ബബിതയെ നിർബന്ധിക്കുമ്പം നോക്കാടാ നമ്മുടെ സമയം വരട്ടെ എന്നൊക്കെ ഇവൾ പറയുവാണ്. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അലീന കേട്ടോ എന്ന് അവൾക്ക് സംശയം തോന്നുവാണ്. അലീന തുണി എടുത്തുകൊണ്ട് ഇറങ്ങി പോകുന്ന കാണുമ്പം അതുകൊണ്ട് തന്നെ പെട്ടെന്ന് സംസാരം നിർത്തുന്നു. അലീനെ കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിന്നിട്ട് ഒരു ചെറിയൊരു ടെൻഷനൊക്കെ വരുന്നുണ്ട്. അലീന മൈൻഡ് ചെയ്യാതെ അങ്ങ് ഇറങ്ങി പോകുന്നുണ്ട്. ഏതായാലും കേട്ട് കാണും, എങ്കിലും അലീന ഇറങ്ങി പോകുന്നു. അത് കഴിഞ്ഞ് അവനോട് പറയുവാണ്, എടാ ഇവിടുത്തെ സെർവൻറ്റ് കേട്ടോ എന്നൊരു സംശയം ഉണ്ട്, അതുകൊണ്ട് ഞാൻ ഇപ്പോൾ വെക്കുവാണ് എന്ന് പറഞ്ഞിട്ട് ഫോൺ വയ്ക്കും. അതിനുശേഷം നമ്മുടെ രേവതിക്കുട്ടിയും ഗ്രേസിയമ്മയും മാമച്ചായനും ഒക്കെ കാണിക്കുന്നുണ്ട്. അവർ എങ്ങനെയെങ്കിലും കൊട്ടാരമറ്റത്തിൽ വിളിച്ച് ഷെറിനോടോ അതുപോലെ അവിടുത്തെ സെറിനോടോ ഒക്കെ ഒന്ന് സംസാരിക്കണം അവർക്ക്. അതിനുവേണ്ടി ഫോൺ വിളിക്കുവാണ്. ലാൻഡ് ഫോണിൽ നിന്ന് വിളിക്കുമ്പോൾ കിട്ടുന്നില്ല. അത് കഴിഞ്ഞ് മൊബൈൽ ഫോണിൽ വിളിക്കുന്നു. വിളിച്ച് കഴിയുമ്പം എടുക്കുന്നത് അവിടുത്തെ അവരുടെ ആങ്ങളമാരാരോ ആണ് എടുക്കുന്നത്. എടുത്തു കഴിഞ്ഞാൽ ആരാ എന്ന് ചോദിക്കുന്നത്, ഞാൻ ഷെറിൻ ചേച്ചിയുടെ ഒരു കൂട്ടുകാരിയാണ്, എൻ്റെ പേര് രേവതിക്കുട്ടി എന്നാ, ഒന്ന് ഫോൺ ഷെറിൻ ചേച്ചിക്ക് കൊടുക്കാവോ എന്ന് ചോദിക്കുമ്പം അവൾക്ക് സുഖമില്ലാതിരിക്കുവാണ്, അതുകൊണ്ട് ഇപ്പോൾ കൊടുക്കാൻ പറ്റില്ല എന്ന് പറയും. എങ്കിൽ സെറിൻ ചേച്ചിക്ക് ഒന്ന് കൊടുക്കാവോ എന്ന് ചോദിക്കുമ്പം പറയുന്നുണ്ട്, ഇപ്പോൾ ആർക്കും കൊടുക്കാൻ പറ്റത്തില്ല, വെറുതെ ഉടായ്പമായിട്ട് വന്നേക്കുന്നു, ഇതൊക്കെ ഫോൺ വെച്ചിട്ട് പോ കൊച്ചെ എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് ദേഷ്യപ്പെടുവാണ്. അങ്ങനെ അവർ ഫോൺ വെച്ചു. അന്നേരം രേവതിക്ക് ആകെ വിഷമമായി. അന്നേരം മാമച്ചായൻ പറയുന്നുണ്ട്, എടി നിൻ്റെ ഈ CID പണിയൊന്നും കൊട്ടാരമറ്റത്ത് നടക്കുകയില്ല, അവരിത്തിരി മുറ്റ് സാധനങ്ങളാണ് എന്ന് പറയുമ്പം രേവതിക്കുട്ടി പറയുവാണ്, എൻ്റെ ഈ CID പണി അവിടെ നടക്കും, ഞാൻ നടത്തി കാണിച്ചു തരാം എന്ന് പറയുമ്പം മാമച്ചായൻ പറയുന്നുണ്ട്, എങ്കിൽ നീ അത് ചെയ്ത് കാണിക്കേ എന്ന് പറയുക. അന്നേരം ബെറ്റുണ്ടോ എന്ന് ചോദിക്കുമ്പം ബെറ്റുണ്ട് എന്ന് പറയും. അന്നേരം രേവതിക്കുട്ടി, ഞാൻ ജയിച്ചാൽ എനിക്ക് എന്ത് തരുമെന്ന് ചോദിക്കുക. അന്നേരം മാമച്ചായൻ കളിയാക്കാനായിട്ട് പറയുന്നുണ്ട്, ജോസ് കുട്ടിയെ കെട്ടിച്ചു തരാമെന്ന്. അന്നേരം അതൊന്നും വേണ്ട, ഞാൻ പറയുന്ന കാര്യം എനിക്ക് ചെയ്തു തരാമോ എന്ന് ചോദിച്ചിട്ട് രേവതിക്കുട്ടി പറയുവാണ്, ജയിക്കുവാണെങ്കിൽ രേവതിക്കുട്ടിയെ പഠിപ്പിക്കണം, കോളേജ് വിട്ടൊന്നും പഠിപ്പിക്കണ്ട, വീട്ടിലിരുന്ന് പഠിച്ചോളാം, ഡിഗ്രിക്ക് പഠിപ്പിക്കാവോ എന്ന് ചോദിക്കുക. അന്നേരം രണ്ടുപേരോടും ഇങ്ങനെ ആലോചിച്ച് നിൽക്കുവാണേ. അന്നേരം രേവതിക്കുട്ടി പറയുന്നുണ്ട്, ബ്രിജിത്ത മാമയ്ക്ക് നിങ്ങൾ വാക്ക് കൊടുത്തതാ എന്നെ പഠിപ്പിക്കാമെന്ന്, അതുകൊണ്ട് പഠിപ്പിക്കാവോ എന്ന് ചോദിക്കും. പിന്നെ കുറച്ച് നേരം ഇങ്ങനെ ആലോചിച്ച് നിന്നിട്ട് ഗ്രേസിയമ്മ പറയും, ആ കുഴപ്പമില്ല പഠിപ്പിക്കാം എന്ന് പറയുവാണ്. അന്നേരം മാമച്ചായൻ ചോദിക്കും, നീ തോറ്റാൽ എന്നാ ചെയ്യുമെന്ന്. അങ്ങനെ തോക്കത്തൊന്നുമില്ല, ഞാൻ നന്നായിട്ട് പഠിച്ചോളാം എന്ന് പറയുമ്പം, അയ്യോ ആ പഠിത്തത്തിൻ്റെ കാര്യമല്ല ഞാൻ ചോദിച്ചത്, നീ ഈ ബെറ്റിൽ തോറ്റാൽ എന്ത് ചെയ്യുമെന്നാണ് ചോദിച്ചത് എന്ന് പറയും. അന്നേരം ഞാൻ തോക്കത്തില്ലല്ലോ, ഇനിയിപ്പോൾ തോക്കുവാണെങ്കിൽ എനിക്കെന്തെങ്കിലും ശിക്ഷ തന്നു എന്ന് പറയുമ്പം മാമച്ചായൻ പിന്നെയും പറയുന്നുണ്ട്, അങ്ങനെ തോക്കുവാണെങ്കിൽ നിന്നെ ജോസ് കുട്ടിയെ കൊണ്ട് ഞാൻ കെട്ടിക്കുമെന്ന്. അന്നേരം ഇത് കണ്ടു ഗ്രേസിയമ്മ ഈ പറയുന്നത് എന്ന് ചോദിക്കുമ്പം ഗ്രേസിയമ്മ പറയുന്നുണ്ട്, ഈ കാര്യത്തിൽ നീ ജയിക്കുമെന്ന് നിനക്ക് കോൺഫിഡൻസ് ഉണ്ടല്ലോ, പിന്നെ എന്തിനാ നീ മാമച്ചായൻ പറയുന്നത് കേൾക്കുന്നേ എന്ന് ചോദിക്കും. അന്നേരം രേവതിക്കുട്ടി പറയുന്നുണ്ട്, എങ്കിൽ ഞാനും ഇതിൻ്റെ അകത്ത് വിജയിക്കും, കാണിച്ചു തരാമെന്ന് പറയുക. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ബാലേന്ദ്രനെയാണ്. ബാലേന്ദ്രൻ ഇങ്ങനെ ഓരോന്ന് ഓർത്തുകൊണ്ട് കിടക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് ഡോക്ടർ വരുന്നത്.
എന്നിട്ട് എങ്ങനെയുണ്ട് ബാലേന്ദ്രൻ, ഇപ്പം എന്തെങ്കിലും വേദനയോ വിഷമോ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുമ്പം ഒന്നുമില്ല, നല്ല സുഖമാണ് ഇവിടെ കിടക്കാൻ എന്നിങ്ങനെ പറയുക. അന്നേരം ഡോക്ടർ ചോദിക്കുന്നുണ്ട്, വീട്ടിൽ കിടക്കുന്നേക്കാൾ സുഖമാണോ ഇവിടെ കിടക്കാനെന്ന്. അന്നേരം അതെ, ഇവിടെ കിടക്കാൻ ഒരു കുഴപ്പമില്ല, ആരും എന്നെ ശല്യം ചെയ്യുന്നില്ല, ഒരു പ്രശ്നവും എന്നെ അലട്ടുന്നില്ല എന്നൊക്കെ പറയുമ്പം ഡോക്ടർ പറയുന്നുണ്ട്, ആദ്യമായിട്ടാണ് രോഗം വന്നത് നല്ലതാണ് എന്നൊരാൾ പറഞ്ഞു കേൾക്കുന്നത് എന്ന് പറയുമ്പം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, മരണം രക്ഷിച്ചു എന്നൊക്കെ പറയാറില്ലേ, അതുപോലെ ഒരു അവസ്ഥയാണ് എനിക്കെന്ന് പറയും. അന്നേരം ഡോക്ടർ പറയുന്നുണ്ട്, അങ്ങനെ പറയരുത്, ശരിക്കും സൂക്ഷിക്കണം ഇനി തൊട്ട് അങ്ങോട്ട്, കാരണം ഹാർട്ടാണ്, അവൻ നമ്മൾ പറയുന്നിടത്ത് നിൽക്കുന്ന ഒരാളല്ല, ഒരു 10 സെക്കൻഡ് ഹാർട്ട് നിന്ന് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ജീവിതമില്ല എന്നൊക്കെ പറയുമ്പം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അത് നിന്ന് പോകേണ്ടതല്ലായിരുന്നോ എന്ന്. അന്നേരം ഡോക്ടർ പറയും, അതെ, അത് നിന്ന് പോകേണ്ടതായിരുന്നു, അത് നിന്ന് പോയി താൻ താഴെ വീണ സമയത്ത് തൻ്റെ വീട്ടിലെ സെർവൻ്റ് ഓടി വരുന്നു, തനിക്ക് CPR തരുന്നു, അതിനുശേഷം പെട്ടെന്ന് ആംബുലൻസിനെ വിളിക്കുന്നു, ഡോക്ടർ ശർമ്മയെ വിളിക്കുന്നു, അങ്ങനെ തന്നെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത് ആ പെൺകുട്ടിയാണ് എന്ന് പറയും കേട്ടോ. അന്നേരം ബാലേന്ദ്രൻ ഇങ്ങനെ അതിനെപ്പറ്റിയൊക്കെ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. എന്നിട്ട് പറയും, ഇനി അങ്ങോട്ട് മനസ്സിന് സന്തോഷം തോന്നുന്ന കാര്യങ്ങളെ ആലോചിക്കാവുള്ളൂ, അങ്ങനെയുള്ള കാര്യങ്ങളെ ചെയ്യാവുള്ളൂ, അങ്ങനെയുള്ള കാര്യങ്ങളെ പറയാവുള്ളൂ എന്നൊക്കെ പറയുമ്പം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഡോക്ടർ ഈ പറഞ്ഞതിൻ്റെ എല്ലാം നേരെ ഓപ്പോസിറ്റാണ് എനിക്കിപ്പം തോന്നുന്നത്. കാരണം എൻ്റെ മനസ്സിലേക്ക് ഒന്നും നല്ലത് വരുന്നില്ല, നല്ല വാക്കുകൾ വരുന്നില്ല, നല്ല ചിന്തകൾ വരുന്നില്ല, അതുപോലെ നല്ല പ്രവൃത്തിയും വരും എന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയുമ്പം ഡോക്ടർ പറയുന്നുണ്ട്, അങ്ങനെ പിടിച്ചാൽ കിട്ടാത്തതിനെയൊക്കെ അങ്ങ് വിട്ടേക്കണം, അതിനെ പിന്നെ ഓർത്തേക്കരുത്. കാരണം നമ്മുടെ കൂടെ എപ്പോഴും ഒരു ശത്രു ഉണ്ട് എന്ന് ഓർത്തോണം. ആ ശത്രുവിനെ നമ്മളെ അടിക്കാനുള്ള അവസരം നമ്മൾ കൊടുക്കരുത്. നല്ല വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും അവനെ മെരുക്കി കൂടെ കൊണ്ട് നടക്കണം, അതേ ഇനി സാധിക്കുകയുള്ളൂ എന്നൊക്കെ പറയും കേട്ടോ. അന്നേരം ബാലേന്ദ്രൻ ഇതിനു മുമ്പ് നടന്നുപോയ കാര്യങ്ങളൊക്കെ അങ്ങ് കേൾക്കുക, ഇങ്ങനെ മനസ്സിൽ ഓർക്കുക കേട്ടോ. രേവതിക്കുട്ടി ഫോൺ വിളിച്ച് പറഞ്ഞല്ലോ, ആ പരട്ട പെണ്ണുമ്പിളെ മാറ്റി നിർത്തി പറയണം, നിങ്ങൾ 22 വർഷം മുമ്പ് പ്രസവിച്ച് ഉപേക്ഷിച്ച ആ പെൺകുട്ടിയാണ് ഞാൻ എന്ന് പറയണം എന്ന് പറഞ്ഞില്ലേ. അത് തൊട്ടുള്ള കാര്യങ്ങളിങ്ങനെ ഒന്നൊന്നൊന്നായിട്ട് ഇങ്ങനെ ഓർക്കുവാണ്. അതൊക്കെ ഇങ്ങനെ ഓർത്തിട്ട് ഗംഗാധരനോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചിന്തിച്ച് കഴിയുമ്പോഴത്തേക്കും ബാലേന്ദ്രൻ്റെ പിന്നെയും ദേഷ്യം വരുവാണ്. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഇല്ല ഡോക്ടർ, ഞാൻ ശാന്തനായാൽ ശരിയാകുകയില്ല, ഒരു ഭ്രാന്തനായാലേ ശരിയാകുള്ളൂ എന്ന് പറയുമ്പോൾ ഡോക്ടർ പറയും, അങ്ങനെയൊന്നും ചിന്തിക്കരുത്, ഇപ്പം ഏതായാലും അതിനെപ്പറ്റി ഒന്നും ചിന്തിക്കാതെ എല്ലാം മറന്ന് ഇവിടെ കിടക്ക്, വേറെ ഒന്നിനെപ്പറ്റിയും ചിന്തിക്കരുത്, കൂളാവ് എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ഓപ്പറേഷനുള്ള ദിവസമാണ്, ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞ് ഡോക്ടർ അങ്ങ് പോവുക. പിന്നെ കാണിക്കുന്ന വീടാട്ടോ. അന്നേരം രാവിലെ നേരം വെളുത്തതായിട്ട് കാണിക്കുന്ന ഒരു സീൻ നല്ല രസമുണ്ട് കാണാൻ, നോക്കിക്ക്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അലീന മുറ്റം തൂത്തുകൊണ്ടിരിക്കുകയാണ്. അന്നേരം പത്രം കൊണ്ട് ഇടുമല്ലോ, ആ പത്രം എടുത്ത് നോക്കിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും വൈജയന്തി വന്ന് ആ പത്രം അങ്ങ് തട്ടി മേടിക്കും. അന്നേരം ഇങ്ങനെ സൂക്ഷിച്ചിങ്ങനെ നോക്കുവാണ് അലീന വൈജയന്തിയെ. അന്നേരം നീ എന്താടി ഇങ്ങനെ നോക്കുന്നത് എന്ന് ചോദിക്കും. അന്നേരം ഒരു കുറച്ച് മര്യാദയൊക്കെ കാണിക്കാമല്ലോ, ആ പത്രം ഇങ്ങോട്ട് താ എന്നൊന്നും ഒന്ന് പറയാൻ മേലെ എന്ന് ചോദിക്കുമ്പോൾ വൈജയന്തി പറയുവാണ്, അങ്ങനെയുള്ള മര്യാദയൊന്നും നിന്നോട് കാണിക്കേണ്ട കാര്യമില്ല, കാരണം ഞാൻ പൈസ കൊടുത്ത് വരുത്തിക്കുന്ന പത്രമാണ് ഇത് എന്ന് പറയുമ്പോൾ ആ നല്ല സംസ്കാരം എന്ന് അലീന പറയും. അന്നേരം വൈജയന്തി പറയുവാണ്, അതെ നിൻ്റെ അത്രയും സംസ്കാരമൊന്നും എനിക്കില്ല, അതെനിക്ക് മനസ്സിലായി. ഏതോ എവിടെയോ കിടന്ന ഒരു പിഴച്ച പെണ്ണ് പ്രസവിച്ച് ഉപേക്ഷിച്ച നീ ഏതോ അനാഥാലയത്തിൽ വളർന്നു, ആ സംസ്കാരമല്ലേ നിനക്കുള്ളത്, അത്രയും സംസ്കാരമൊന്നും എനിക്കില്ല എന്നിങ്ങനെ പറയുമ്പം അലീന പറയുന്നുണ്ട്, അത് നേരാണ്, പിഴച്ച് പ്രസവിക്കുന്നത് സംസ്കാരമില്ലായ്മയാണ് എന്ന് അപ്പം മനസ്സിലായി അല്ലേ എന്ന് ചോദിക്കുക. അന്നേരം അതിനാടി നീ അങ്ങനെ പറഞ്ഞത് എന്ന് ചോദിക്കും. നീ എന്താ ഉദ്ദേശിച്ചത് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പലതും ഉദ്ദേശിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ എന്താണെന്ന് വെച്ചാൽ പറ, ഞാനൊന്ന് കേൾക്കട്ടെ എന്ന് പറയുക. അന്നേരം അലീന പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞിട്ട് കേൾക്കേണ്ട കാര്യമൊന്നുമില്ല, നന്നായിട്ട് ഇരുത്തി ഒന്ന് ആലോചിച്ചാൽ മതി, അന്നേരം ഉത്തരം കിട്ടുമെന്ന് പറയുവാണേ. അന്നേക്കും വൈജയന്തിക്ക് ആകെ ടെൻഷനാകുന്നുണ്ട്. അലീന ഇത്തിരി ദേഷ്യത്തിൽ തന്നെയാണ്, എന്നുവെച്ചാൽ ഒട്ടും വിട്ടു കൊടുക്കുന്നില്ല, കൊടുക്കില്ല എന്നൊരു ഭാവമാണ് അലീനയുടെ മുഖത്ത്. അന്നേരമാണ് ഡോക്ടർ ശർമ്മ അതിലൂടെ വരുന്നത്. അന്നേരം ശർമ്മയെ കാണുമ്പോഴത്തേക്കും അലീന, ആ ഡോക്ടറെ എന്തുണ്ട് വിശേഷം, റിങ്കു എന്തി, അവനിപ്പോൾ കൂടെ കൊണ്ടുപോകുന്നില്ലേ എന്നൊക്കെ ചോദിക്കുമ്പം അവനിപ്പോൾ കൂടെ കൊണ്ടുപോകുന്നില്ല, അവൻ ചില തെരുവ് നായകളുമായിട്ട് കൂട്ടുകൂടുക, അതുകൊണ്ട് അവനെ വീട്ടിൽ ഇട്ടേക്കുവാടാ എന്ന് പറയും. അന്നേരം റിങ്കു അവിടെ കിടന്ന് കുരയ്ക്കുന്ന സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. അന്നേരം ഇവരുടെ ഈ സംസാരം അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല വൈജയന്തിക്ക്. അന്നേരം വൈജയന്തി കണ്ടുകൊണ്ട് ശർമ്മ ഡോക്ടർ കയറി വരും. എന്നിട്ട് പറയും, നിങ്ങളൊരു ഭാഗ്യവതിയാണ് കേട്ടോ എന്ന് പറയുമ്പോൾ ഞാനാണോ ഭാഗ്യവതി എന്നിങ്ങനെ എടുത്തു ചോദിക്കും. അന്നേരം അതെ, നിങ്ങൾക്ക് ഇത്രയും കഴിവുള്ള മിടുക്കിയായ ഒരു സെർവൻറ്റിനെ കിട്ടിയില്ലേ, ഇവള് മിടുക്കിയ എന്ന് പറയുക. അന്നേരം അതങ്ങ് ഇഷ്ടപ്പെടുന്നില്ല വൈജയന്തിക്ക്. അന്നേരം വിഷയം മാറ്റാൻ വേണ്ടി പെട്ടെന്ന് ചോദിക്കുകയാണ്, ഡോക്ടർ ഇന്ന് OP-യിലുണ്ടാവുമോ എന്ന്. അന്നേരം ഉണ്ടാവും, എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ അല്ല, ഡിസ്ചാർജ് എന്നാണ്, ബാലേന്ദ്രൻ്റെ ഡിസ്ചാർജ് എന്നാണ് എന്ന് അറിയാനാണ് എന്ന് പറയുമ്പം ഡോക്ടർ പറയുന്നുണ്ട്, അങ്ങനെ പെട്ടെന്നൊന്നും ബാലേന്ദ്രനെ ഡിസ്ചാർജ് നൽകാൻ സാധിക്കില്ല, ബാലേന്ദ്രൻ പിക്കപ്പായി വരുന്നേ ഉള്ളൂ എന്ന് പറയുമ്പോൾ ആ ആണോ, ഞാൻ അറിയാൻ വേണ്ടി ചോദിച്ചെന്നേ ഉള്ളൂ എന്ന് പറയുവാണ്. എന്തെങ്കിലും ഞാൻ പോട്ടെ എന്ന് പറഞ്ഞാൽ ശർമ്മ ഡോക്ടർ അങ്ങ് പോകും. അലീനെ ഒന്ന് നോക്കി ഇരുത്തി ഒന്ന് പേടിപ്പിച്ചിട്ട് വൈജയന്തി അകത്തോട്ട് പോവുകയാണ്. പിന്നീട് ബബിതയും കൃഷ്ണമോളെയാണ് കാണിക്കുന്നത്. കൃഷ്ണമോള് ബബിതയോട് വന്ന് ചോദിക്കുന്നുണ്ട്, അച്ഛനെ ഒന്ന് കാണാൻ പോകണ്ടേ, നമുക്ക് ഹോസ്പിറ്റലിൽ വരെ പോയാലോ എന്ന്. അന്നേരം ബബിത പറയും, ഇല്ല ഞാൻ ഇന്ന് വരുന്നില്ല എന്ന് പറയുമ്പം അതെന്താ നിനക്ക് വന്നാലോ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് വരണ്ട, അത്ര തന്നെ, നീ നിൻ്റെ കാര്യം നോക്കുക എന്ന് പറയും. അന്നേരം കൃഷ്ണമോള് പറയുന്നുണ്ട്, നിന്നെ എനിക്ക് മനസ്സിലാകുന്നില്ല, 24 മണിക്കൂറും ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കും, നീ ആരെയാണ് ചാറ്റ് ചെയ്യുന്നത് എന്നൊക്കെ എനിക്കറിയാം, സ്വന്തം അച്ഛനെ കാണണ്ട അവൾക്ക്, മറ്റവനെ കണ്ടാൽ മതി എന്ന് പറയുമ്പോൾ ദേ നിന്നോട് ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ നിൻ്റെ കാര്യം നോക്കിയണം, എൻ്റെ കാര്യത്തിൽ ഇടപെടാൻ വരരുത് എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുക. അപ്പോൾ ഇത് കേട്ടുകൊണ്ട് അങ്ങോട്ട് അലീന വരുവേ. അന്നേരെ ബബിത അവിടെ നിന്ന് മുങ്ങും. അന്നേരം കൃഷ്ണമോള് അലീനയോട് ചോദിക്കുന്നുണ്ട്, ചേച്ചി നമുക്ക് രണ്ടുപേർക്കും കൂടെ ഹോസ്പിറ്റലിൽ പോയാലോ എന്ന്. അന്നേരം ഞാൻ കൂടെ വരാം, പക്ഷേ മോള് അമ്മയോട് അനുവാദം മേടിക്കുക എന്ന് പറയുക. എന്നാൽ ഞാൻ ഇപ്പം തന്നെ വിളിച്ച് അനുവാദം ചോദിക്കാം എന്ന് പറഞ്ഞ് മുത്തശ്ശിയുടെ ഫോണിൽ നിന്ന് കൃഷ്ണമോള് വൈജയന്തി വിളിക്കുന്നു. ഫോൺ എടുക്കുന്ന എന്നാ അടി വിളിച്ചത് എന്നാ ചോദിക്കുന്നത്. അന്നേരം അമ്മ ഞാൻ ഹോസ്പിറ്റലിലോട്ടൊന്ന് വന്നോട്ടെ, എനിക്ക് അച്ഛനെ ഒന്ന് കാണണം എന്ന് പറയുമ്പോൾ നീ എങ്ങനെയാണ് വരുന്നത് എന്ന് ചോദിക്കും. ഞാൻ അലീന ചേച്ചിയുടെ കൂടെ വരാമെന്ന് പറയുമ്പോൾ അതിൻ്റെ ആവശ്യമില്ല, നീയും ബബിതയും കൂടെ വന്നാൽ മതിയെന്ന് പറയും. അന്നേരം ബബിത ചേച്ചി എൻ്റെ കൂടെ വന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ എന്താ ചെയ്യുന്നത്, ഞാൻ അലീന ചേച്ചിയുടെ കൂടെ വന്നോളാം എന്ന് പറയുമ്പം വേണ്ട, അവളെ ഇങ്ങോട്ട് കൊണ്ടുവരണ്ട എന്ന് പറയുവാണ് വൈജയന്തി. അന്നേരം കൃഷ്ണമോള് ചോദിക്കുന്നുണ്ട്, അമ്മയ്ക്ക് എന്താ ചേച്ചിയോട് ചേച്ചി ഇത്ര പേടിയെന്ന്. അന്നേരം അവളെ എനിക്ക് പേടിയോ, എൻ്റെ പട്ടി പോലും അവളെ പേടിക്കില്ല എന്ന് വൈജയന്തി പറയുവാണ്. അന്നേരം ആ എനിക്കെല്ലാം മനസ്സിലാകുന്നുണ്ട് എന്ന് കൃഷ്ണമോള് പറയുമ്പോൾ നിനക്ക് എന്നാ അടി മനസ്സിലായേ എന്ന് ചോദിക്കുവാണ് വൈജയന്തി. എന്നിട്ട് പറയുന്നുണ്ട്, നിനക്ക് ഇങ്ങോട്ട് വരണമെന്നുണ്ടെങ്കിൽ നീ അവളെ കൂട്ടുപിടിക്കുകയൊന്നും വേണ്ട, ഞാൻ മനുവിനെ അങ്ങോട്ട് പറഞ്ഞു വിട്ടോളാം, നീ പെട്ടെന്ന് റെഡിയായാൽ മതി എന്ന് പറയും. ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് ഫോൺ വയ്ക്കും. എന്നിട്ട് കൃഷ്ണമോള് അലീനയോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളെന്താ കീരിയും പാമ്പുമാണോന്ന്. അന്നേരം അലീന ചിരിച്ചുകൊണ്ട് പറയും, ഞാൻ കീരിയല്ല പാമ്പുമല്ല എന്ന്. എന്നാൽ ഞാൻ അച്ഛനൊന്ന് പോയി കണ്ടിട്ട് വരട്ടെ, റെഡി ആകട്ടെ എന്ന് പറഞ്ഞ് കൃഷ്ണമോൾ അങ്ങ് പോവാണ്. പിന്നെ കാണിക്കുന്നത് ഹോസ്പിറ്റലിലേക്ക് വരുന്ന മനുവിനെയും കൃഷ്ണമോളെയാണ്. അന്നേരം പെട്ടെന്ന് ചോദിക്കുന്നുണ്ട്, നിങ്ങളെന്താ താമസിച്ചേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരം മനു ചോദിക്കും, ആൻറ്റി അങ്കിളിനെ കണ്ടോ എന്ന്. അന്നേരം വൈജയന്തി പറയുന്നുണ്ട്, ബാലേന്ദ്രൻ ആരും കാണണ്ടല്ലോ, പിന്നെ എങ്ങനെ കയറി കാണുന്നത് എന്നാണ് വൈജയന്തി പറയുന്നത്. അന്നേരം കൃഷ്ണമോൾ പറയും, അയ്യോ എനിക്ക് കാണണമെന്ന്. അന്നേരം മനു പറയും, ഞാൻ സിസ്റ്ററോട് ചോദിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് മനു അകത്തേക്ക് പോകും. പോയി കഴിയുമ്പം കൃഷ്ണമോൾ ചോദിക്കുന്നുണ്ട്, അച്ഛൻ എന്താ അമ്മ ശരിക്കും പറ്റിയത്, തീരെ വയ്യേ എന്ന് ചോദിക്കുമ്പം വൈജയന്തി പറയുവാണേ മോളോടെ, അതെ നിന്റെ അച്ഛനെ ഈ പറയുന്ന രീതിയിൽ വലിയ ഹാർട്ട് അറ്റാക്ക് ഒന്നും വന്നില്ല, എല്ലാവരോടും പറഞ്ഞ് പറഞ്ഞ് അത് വലുതാക്കുന്നതാണ്. അച്ഛനൊന്ന് തലകറങ്ങി വീണ് ബോധം പോയത്തേക്കും അവൾ ആംബുലൻസും വിളിച്ച് പറഞ്ഞ് ഡോക്ടർമാരെ വിളിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നു. എന്നിട്ട് അവർക്കൊരു ഇരയെ കിട്ടിയതല്ലേ, അവർക്ക് കിട്ടാനുള്ളതൊക്കെ അവർ മേടിച്ചെടുക്കും, അത്രയേ ഉള്ളൂ, അല്ലാതെ നിന്റെ അച്ഛനൊരു കുഴപ്പമില്ലെന്നാണ് വൈജയന്തി കൃഷ്ണമോളോട് പറയുന്നത് കേട്ടോ. വളരെ പുച്ഛമാണ് ആ സമയത്ത്. ഏതായാലും എന്തേക്കും മനു സിസ്റ്ററോട് പറയുന്നു. സിസ്റ്റർ ബാലേന്ദ്രന്റെ അടുത്ത് പോയി പറയുന്നുണ്ട്, രണ്ട് വിസിറ്റേഴ്സ് വന്നിട്ടുണ്ട്, അവരെ ഇങ്ങോട്ട് വിളിക്കട്ടെ എന്ന് ചോദിക്കുക. അന്നേരം ആരൊക്കെയാണ് വന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം വൈഫും മോളുമാണെന്ന് പറയും. എന്നിട്ട് സിസ്റ്റർ പറയുന്നുണ്ട്, ബാലേന്ദ്രന് ഇഷ്ടമുള്ളവരെ മാത്രം അകത്തേക്ക് കടത്തി വിട്ടാൽ മതിയെന്ന് ഡോക്ടർ പറഞ്ഞു, അതുകൊണ്ടാണ് ചോദിച്ചതെന്നും പറയുന്നുണ്ട്. അന്നേരം ബാലേന്ദ്രൻ പറയുവാണ്, മോളോട് മാത്രം വരാൻ പറ, വൈഫിനെ ഞാൻ പിന്നെ കണ്ടോളാമെന്ന്. അതുപോലെ സിസ്റ്റർ പുറത്ത് പോയി പറയും. അത് മനു ഇവരെ അറിയിക്കുക. എന്തെങ്കിലും ഓ എന്നെ മാത്രം കാണാനേ ബാലേന്ദ്രന് ബുദ്ധിമുട്ടുള്ളോ എന്നിങ്ങനെ ദേഷ്യത്തോടെ വൈജയന്തി ചോദിക്കുമ്പം മനു പറയുന്നുണ്ട്, ആൻറ്റിയുടെ സമയം ആകുന്നതേ ഉള്ളൂ എന്ന്. ഏതായാലും കൃഷ്ണമോൾ അകത്തേക്ക് പോകുന്നു. അന്നേരം ദേഷ്യം പിടിച്ചങ്ങ് നിൽക്കുന്ന വൈജയന്തി കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. പിന്നെ പ്രൊമോ കാണിക്കുന്നുണ്ട്. പ്രൊമോയിൽ കിട്ടിയ അവസരത്തിൽ കാമുകനെ വീട്ടിൽ വിളിച്ച് കയറ്റുന്ന ബബിതയെ കാണിക്കുന്നുണ്ട്. രണ്ടുപേരോട് കൊഞ്ചി കുഴഞ്ഞിരിക്കുന്നു. അത് കണ്ടുകൊണ്ട് വരുന്ന അലീന അത് സമ്മതിക്കുന്നില്ല, അത് ചോദ്യം ചെയ്യുന്നു. അത് നേരെ മുത്തശ്ശിയുടെ മുന്നിലെത്തി മുത്തശ്ശി അവളെ ഉപദേശിക്കുമ്പം അവൾ മുത്തശ്ശിയോട് പറയുവാണ്, അതെ മുത്തശ്ശി മുത്തശ്ശിയുടെ കാര്യം നോക്കിയാൽ മതി, എന്നെ പഠിപ്പിക്കാൻ വരണ്ട, എന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ. ഏതായാലും അത് അവിടെ അലമ്പാകുമ്പം അവൾ അലീനയോട് ചോദിക്കുന്നുണ്ട്, നിനക്കിപ്പം സമാധാനമായോടി എന്ന്. പിന്നെ ബാലേന്ദ്രനെ കാണാനായിട്ട് വരുന്ന ഗംഗാധരനെയും മാലതിയും ഒക്കെ കാണിക്കുന്നുണ്ട്. ഇതൊക്കെയായിരുന്നു പ്രൊമോ.